Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് Ktet four malayalam വരുന്ന കുറച്ച് ഭാഗങ്ങളെ കുറിച്ചിട്ടാണ്. അതിൻ്റെ കുറച്ച് സിലബസുകളെ കുറിച്ചിട്ടാണ്, നമ്മൾ ചോദിക്കുന്ന അവർ ചോദിക്കുന്ന ചോദ്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. എന്തൊക്കെ വിഷയങ്ങളാണ് അതിൽ അടങ്ങിയിട്ടുള്ളത് എന്നൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്നിവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ malayalam Ktet ഫോറിന് നാൽപ്പത് മാർക്കിനാണ് malayalam വരുന്നത്. അതുപോലെ പെഡഗോഗി മുപ്പത് മാർക്കിനും നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റ് ഏതാണോ അത് എൺപത് മാർക്കിനുമായിരിക്കും. പിന്നെ നമ്മുടെ malayalam ഓർ ഇംഗ്ലീഷാണ് എടുക്കുക. അപ്പം നിങ്ങൾ ഏതാണ് എടുത്തിട്ടുള്ളത് അത് നാൽപ്പത് മാർക്കിനായിരിക്കും ഉണ്ടാവുക. പാർട്ട് ടു ആയിട്ടായിരിക്കും വരിക. അതിൽ നമ്മുടെ malayalam ത്തിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും അതുപോലെ അതിൻ്റെ സിലബസ്, കുറച്ച് സിലബസ് കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഓരോന്നോരോന്നായിട്ട് വരും ദിവസങ്ങളിൽ ചെയ്യാം. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായി വരാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മുടെ ബന്ധങ്ങളെ കുറിച്ചിട്ടാണ് ആദ്യം പറയുന്നത്. ബന്ധങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെ അച്ഛൻ്റെ അച്ഛൻ, അതുപോലെ ഭാര്യയുടെ അച്ഛൻ, അങ്ങനെയൊക്കെയുള്ള ഓരോ ബന്ധങ്ങളുണ്ടല്ലോ, മകളുടെ ഭർത്താവ്, അങ്ങനെയുള്ള ബന്ധങ്ങളെ കുറിച്ചിട്ടാണ്. അതിന് നമ്മൾ malayalam ത്തിൽ പ്രത്യേകം പ്രത്യേകം വാക്കുകളുണ്ട്. അപ്പം അതിനെ കുറിച്ചിട്ടാണ് ആദ്യം ആദ്യത്തെ ടോപ്പിക് അതിനെ കുറിച്ചിട്ടാണ്. പിന്നീട് വരുന്നത് ഇത് നമ്മളിപ്പോൾ ഈ ഈ ആദ്യത്തെ ഈ ടോപ്പിക് എന്ന് പറയുന്നതും ഈ ബന്ധങ്ങളെ കുറിച്ചിട്ടുള്ളതും നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. കാരണം നമ്മൾ പെട്ടെന്ന് മറന്നു പോകാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നന്നായിട്ട് അത് പഠിക്കണം. അതിൻ്റെ ക്ലാസ്സൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാം. അതുപോലെ പിന്നത്തെയാണ് നമ്മുടെ പദശുദ്ധി എന്ന് പറയുന്നത്. നമുക്ക് ചിലപ്പോൾ അറിയുന്ന വാക്കുകളായിരിക്കാം, പക്ഷേ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ നമുക്കത് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ മനഃപൂർവ്വം തെറ്റിക്കുന്ന ഓരോ കാര്യങ്ങളായിരിക്കാം അത്. നമ്മളത് ശരിയാണെന്ന് വിചാരിച്ച് എഴുതിയിട്ട് നമ്മളത് ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിൽ ആൻസർ കീ വരുമ്പോഴായിരിക്കും നമ്മൾ അയ്യോ ഇത് ഇതാണോ എന്നുള്ളത് ചിന്തിക്കുക. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് പഠിക്കാനുണ്ട്. അതാണ് പദശുദ്ധിയിൽ വരുന്നത്. പിന്നെ ഉള്ളൊരു ടോപ്പിക് എന്ന് പറയുന്നത് സന്ധികളാണ്. നമുക്ക് malayalam ത്തിൽ സന്ധികളുണ്ട്. നമ്മൾ ഓരോ വാക്കുകളും ചേർക്കുമ്പോൾ അതിൽ ഓരോ സന്ധികൾ വരും. അപ്പോൾ നമുക്ക് malayalam ത്തിൽ കുറച്ച് സന്ധികളുണ്ട്. നാല് സന്ധികളാണ് ഉള്ളത്. ലോപസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി. അങ്ങനെ ആ നാല് സന്ധികളെ കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ട് അതിൻ്റെ ഉദാഹരണങ്ങളും അതേത് സ്ഥാനത്താണ് വരുന്നതെന്നും ഏത് വർണ്ണങ്ങൾ കൂടുമ്പോഴാണ് വരുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വരും ദിവസങ്ങളിൽ അതിൻ്റെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് വരും ദിവസങ്ങളിൽ ചെയ്യാം. പിന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മുടെ സാഹിത്യ പുരസ്കാരങ്ങൾ, malayalam ത്തിലുള്ള സാഹിത്യ പുരസ്കാരങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. ഓരോ പുരസ്കാരങ്ങൾ, എഴുത്തച്ഛൻ പുരസ്കാരവും അതുപോലെ വള്ളത്തോൾ പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, അങ്ങനെ കുറച്ച് കുറച്ച് പുരസ്കാരങ്ങളും അവാർഡുകളും, തകഴി പുരസ്കാരം, അങ്ങനെ കുറച്ച് കുറച്ച് പുരസ്കാരങ്ങളും അവാർഡുകളൊക്കെ പഠിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർഷം വരെയുള്ളത് നമുക്ക് പഠിക്കാം. അപ്പം അതിന് നമുക്ക് വീഡിയോസായിട്ട് പിന്നീട് ചെയ്യാം. പിന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നതാണ് പിരിച്ചെഴുതുക. പിരിച്ചെഴുതുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു വാക്ക് കൂട്ടി എഴുതിയിട്ട് അതിനെ നമ്മൾ അതിൻ്റെ രണ്ടാക്കിയിട്ട്, സന്ധികളാണ് അതിൽ വരുന്നതെങ്കിലും രണ്ടാക്കിയിട്ട് അതിനെ പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരു വാക്ക് കണ്ടു കഴിഞ്ഞാൽ അതിനെ പിരിച്ചെഴുതാനും പെട്ടെന്ന് തന്നെ മനസ്സിലാവണം. അപ്പോൾ അത് അതിൻ്റെ നമ്മുടെ ക്ലാസ് അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കാലോചിതം എന്നുള്ളത് നമ്മൾ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരിക? കാല ഉചിതം, കാല അധികം ഉചിതം, അധികം എന്ന് പറയുന്നത് പ്ലസ്, അധികം ഉചിതം, കാല അധികം ഉചിതം കാലോചിതം. അദ്ദേഹം, അദ്ദേഹം എന്ന് പറയുമ്പോൾ ആ അധികം ദേഹം, അദ്ദേഹം. അങ്ങനെ ഭാവ ഐക്യം ഭാവൈക്യം, അതുപോലെ വാക്ക് വാദം വാഗ്വാദം, ജന ആവലി ജനാവലി, നവാഗതൻ നവാഗതൻ, രാജഋഷി രാജർഷി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക ഒരുപാട് ഇതിൽ നമുക്ക് പിരിച്ചെഴുതുന്നതിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ നമുക്ക് പഠിച്ചു പോവാം. പിന്നുള്ളതാണ് നമുക്ക് ktet ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ktet malayalam malayalam ശൈലികൾ. അത് നമ്മൾ എന്തായാലും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോരോ ശൈലികളും നിങ്ങൾക്ക് എപ്പോൾ കേട്ടാലും പറയത്തക്ക വിധത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം. കുറച്ചധികം തന്നെ നമുക്ക് അതിൽ നിന്ന് പഠിക്കാം. എവിടെ നിന്ന് ചോദിച്ചാലും നിങ്ങൾക്കത് കിട്ടണ രീതിയിൽ നമുക്കത് പഠിക്കാം. ഏത് ഭാഗത്തുനിന്ന്, ഏത് ശൈലികളിൽ നിന്ന്, ഏത് ഭാഗത്തുനിന്ന് ചോദിച്ചാലും അത് നിങ്ങൾക്ക് കിട്ടണ രീതിക്ക് നമുക്ക് പഠിക്കാം. അതിന് നല്ല രീതിക്ക് തന്നെ നമുക്ക് പാർട്ട് പാർട്ടാക്കിയിട്ട് ഓരോ ക്ലാസ്സുകളായിട്ട് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. അത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വായിച്ച് നോക്കുമ്പോൾ കിട്ടാവുന്നതേ ഉള്ളൂ. കാരണം ശൈലികളെന്നൊക്കെ പറഞ്ഞാൽ കാണാപ്പാടാക്കിയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴൊക്കെ നമുക്കത് തലയിൽ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എക്സാം ഹാളിലിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. അപ്പം ഇതെല്ലാം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞ് വെക്കുന്നതും അത് നന്നായിട്ടൊന്ന് പഠിക്കുന്നതും നല്ലതായിരിക്കും. കാണാപ്പാടായിട്ട് പഠിക്കേണ്ട, നിങ്ങൾ അതിങ്ങനെ ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. ദിവസത്തിൽ അത് വായിച്ച് നോക്കിയാൽ നമുക്ക് ആദ്യം തന്നെ ശൈലികൾ തൊട്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് സമയം കിട്ടുമല്ലോ, അത് വായിച്ച് നോക്കി വായിച്ച് നോക്കി പഠിക്കാൻ കുറച്ച് സമയം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഒരു ഇരുന്നൂറിലധികം ശൈലികൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
പിന്നെ നമുക്ക് സന്ധികളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന് നമുക്ക് പഠിക്കാനായിട്ട് സന്ധികൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏത് സന്ധിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുറുക്ക് വഴികൾ കൂടിയൊക്കെ പഠിക്കാം. കുറച്ച് ചെറുതാക്കി ചെറുതാക്കിയുള്ള ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചാൽ നമുക്കത് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരും. അങ്ങനെയുള്ള ക്ലാസ്സുകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ ഉപകാരപ്രദമാവും. പെട്ടെന്ന് തന്നെ ഒരു വാക്ക് കണ്ടു കഴിഞ്ഞാൽ അത് ഇന്ന സന്ധിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിൽ നമുക്കങ്ങനെ കുറച്ച് കുറച്ച് എളുപ്പ വഴികൾ ഉപയോഗിച്ച് നമുക്കത് പഠിക്കാം കേട്ടോ. പിന്നെ വരുന്നതാണ് കവികൾ വരികൾ. അതായത് ഒരു കവിത തന്നിട്ട് ഇതാരുടെയാണ്, രണ്ട് വരി കവിതയുടെ രണ്ട് വരി തന്നിട്ട് ഇതാരുടെ കവിതയാണ്, ഇത് എഴുതിയ ആളുടെ പേരെന്താണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ malayalam ത്തിൽ എപ്പോഴും വരുന്നൊരു ചോദ്യം തന്നെയാണ് ഇതും. അപ്പോൾ അതും നമുക്കൊന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പഠിക്കാം. പിന്നെ വരുന്നൊരു ടോപ്പിക്കാണ് സമാനതാളവും വ്യത്യസ്ത താളവും. അതെന്ന് പറയുമ്പോൾ നമുക്ക് ചില ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് എളുപ്പ വഴിയുണ്ട് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്നൊരു ശ്ലോകം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നാല് വരി കവിത കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ഇത് ഏതാണ്, സമാന താളമാണോ അതോ വ്യത്യസ്തമായിട്ടുള്ള താളമാണോ നമുക്ക് അറിയില്ല. ഇപ്പോൾ നാലെണ്ണം തന്നിട്ടുണ്ടാവും, എ ബി സി ഡി അങ്ങനെ നാലെണ്ണം തന്നിട്ടുണ്ടാവും. അതിൽ മൂന്നെണ്ണം ഒരുപോലത്തെ ആയിരിക്കും, ഒരെണ്ണം വ്യത്യസ്തമായിരിക്കും. അല്ലെങ്കിൽ മൂന്നെണ്ണം വ്യത്യസ്തമായിരിക്കും, ഒരെണ്ണം ഒരു ഒരെണ്ണം എന്താ പറയുക വേറിട്ട് നിൽക്കുന്നതായിരിക്കും. അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ. അപ്പോൾ അത് നമുക്ക് കുറച്ച് എളുപ്പ വഴി കൂടെ നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. അതും നമുക്ക് നോക്കാം. പിന്നുള്ളൊരു ടോപ്പിക്കാണ് ഒറ്റപ്പദം. ഒറ്റപ്പദം എന്ന് പറയുമ്പോൾ അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, അതുപോലെ പഠിക്കാനുള്ള ആഗ്രഹം പിപഠിഷ, പറയാനുള്ള ആഗ്രഹം വിവക്ഷ, കാണുവാനുള്ള ആഗ്രഹം ദിദൃക്ഷ. അങ്ങനെ അങ്ങനെ നമുക്ക് ഒരു പദമായിട്ട് ആഗ്രഹം വെച്ചിട്ട്, അതായത് കുറച്ച് ഇങ്ങനെ വലിയ നീട്ടി പറയുന്ന ഒരെണ്ണത്തിനെ ഒറ്റ പദമാക്കിയിട്ട് ചെറുതാക്കി ചുരുക്കി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഒറ്റപ്പദം എന്ന് പറയുന്നത്. അതും നമുക്ക് കൂടുതലും ktet പരീക്ഷയിലൊക്കെ ഒരു ക്വസ്റ്റ്യനെങ്കിലും അതിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം. പിന്നെ വരുന്നതാണ് സ്ത്രീലിംഗവും പുല്ലിംഗവും. ഇപ്പം നരൻ എന്നുള്ളതിൻ്റെ എന്താണ് പുല്ലിംഗം വരുന്നത്? നരൻ പുല്ലിംഗവും നാരി സ്ത്രീലിംഗവും. അതുപോലെ നമ്പ്യാർ സ്ത്രീലിംഗവും നങ്ങ്യാർ പുല്ലിംഗവും. അങ്ങനെ ലേഖകൻ ലേഖിക, നായകൻ നായിക, അഭിനേത്രി അഭിനേതാവ്, പേടമാന് കലമാന്, അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ച് സ്ത്രീലിംഗവും പുല്ലിംഗവും നപുംസകലിംഗം അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും വേണം. അതും നമുക്കിതിൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്സാണ്. പിന്നുള്ളതാണ് തൂലികാനാമങ്ങൾ. നമ്മുടെ എഴുത്തുകാരുടെയൊക്കെ നാമങ്ങൾ നമ്മൾ പെട്ടെന്ന് കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന രീതിയിൽ അവർക്കൊക്കെ ഓരോ തൂലികാ നാമങ്ങളുണ്ടാവും. അതിനെ കുറിച്ചിട്ടാണ് പിന്നെ നമ്മൾ പഠിക്കുന്നത്.
ഏകലവ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തൂലികാനാമമാണ് ഏകലവ്യൻ. അത് ആരുടെ തൂലികാനാമാണ്? കെ എം മാത്യുവിൻ്റെ തൂലികാനാമ തൂലികാനാമമാണ് ഏകലവ്യൻ എന്ന് പറയുന്നത്. അതുപോലെ ആനന്ദ്, അതൊരു തൂലികാനാമമാണ്. അത് ആരുടെയാണ്? പി സച്ചിദാനന്ദൻ നായരുടെയാണ്. അതുപോലെ മാലി, മാലി ആരുടെയാണ്? മാധവൻ നായരുടെ. അപ്പോൾ പ്രേംജി, പ്രേംജി നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ് പ്രേംജി, എം പി ഭട്ടതിരിപ്പാടിൻ്റെ. പിന്നെ ബെന്യാമൻ, ബെന്യാമൻ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ബെന്യാമിൻ എന്നുള്ളത്. ബെന്യാമിൻ ആരുടെയാണ്? ബെന്നി ഡാനിയലിൻ്റെയാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് ഇങ്ങനത്തെ കുറച്ച് തൂലികാനാമങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതും നമുക്ക് ക്ലാസ്സായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഞാനത് ക്ലാസ്സായിട്ട് ചെയ്യാം. പിന്നെയാണ് കഥാപാത്രങ്ങളും കൃതി രചയിതാവും. ഇതിൽ നിന്നും ചോദ്യം വരും. കഥാപാത്രം, ഈ കഥയുടെ കഥാപാത്രം, ഇപ്പോൾ ഈ ഒരു കഥ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തന്നിട്ട് ഒരു കഥയോ അല്ലെങ്കിൽ ഒരു പാട്ടോ, അങ്ങനെ പാട്ടെന്ന് വെച്ചാൽ കവിത, അതൊക്കെ തന്നിട്ട് കഥാപാത്രങ്ങളും ഇത് ആര് എഴുതിയതാണ്, ഇത് ഈ കൃതിയുടെ പേരെന്താണ്, അങ്ങനെ അങ്ങനെയുള്ള അതിലൊക്കെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്, അങ്ങനെയൊക്കെ വന്നിട്ട് വന്നിട്ട് അതും വരാറുണ്ട് നമ്മുടെ ktet എക്സാമിന്. അപ്പോൾ അതിനെക്കുറിച്ചും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. പിന്നെ വരുന്നൊരു ടോപ്പിക്കാണ് വിശേഷണങ്ങൾ. നമ്മൾ ഓരോ എഴുത്തുകാർക്കും ഓരോ വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഓരോ പേരുകളാണത്. ഇപ്പോൾ വള്ളത്തോളിൻ്റെ കേരള ടെന്നീസൺ എന്നാണ് പറയുക, അതുപോലെ രാമപ്പണിക്കരൻ കേരള സ്പെൻസർ എന്നാണ് പറയുക, അങ്ങനെ ഒ എൻ വി കുറുപ്പിനെ കേരള പുഷ്കിൻ എന്ന് പറയും, അതുപോലെ കേരള തുളസിദാസ് ആരാ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അങ്ങനെ അങ്ങനെ കുറച്ച് വിശേഷണങ്ങളുണ്ട് എഴുത്തുകാർക്ക്. അതും നമുക്ക് ക്ലാസ്സായിട്ട് ചെയ്യാം, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതും പഠിക്കാം. പിന്നെ നമുക്ക് സമാനപദം വരുന്നുണ്ട് അടുത്ത ടോപ്പിക്കായിട്ട്. അതായത് വിരുന്നുകാരനെ നമ്മൾ അതിഥി എന്ന് പറയില്ലേ, അതുപോലെ ക്ഷിതി എന്ന് പറഞ്ഞാൽ നാശം. അപ്പം അങ്ങനെ അങ്ങനെയുള്ള സമാന പദങ്ങളും നമുക്ക് പഠിക്കാനുണ്ട് ഒരു ടോപ്പിക്കായിട്ട്, അതും നമുക്ക് പഠിക്കാം. പിന്നുള്ളതാണ് ചിഹ്നങ്ങൾ. അതും പ്രധാനപ്പെട്ട ടോപ്പിക്ക് തന്നെയാണ് കേട്ടോ. അതിൽ നിന്നും എന്തായാലും വരാറുണ്ട്. നമ്മളിപ്പം അറിയുന്നതായിരിക്കാം, പക്ഷേ അത് ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കണം, എന്നാലാണ് അത് ആ സമയത്ത് കിട്ടുള്ളൂ. നമ്മുടെ ഈ ഏരോ മാർക്കിനെയൊക്കെ ശരചിഹ്നം എന്നൊക്കെയാണ് പറയുക. അങ്ങനെ അങ്ങനെ കുറച്ച് പാരഗ്രാഫ്, അതായത് ബ്രാക്കറ്റ് ഇടില്ലേ നമ്മൾ, റൗണ്ടിലുള്ള ബ്രാക്കറ്റ്, അതിന് വലയം എന്നാണ് പറയുക. അതുപോലെ നമ്മൾ ചതുരം പോലെയുള്ള ബ്രാക്കറ്റ് ഇടില്ലേ, അതിന് കോഷ്ടം എന്ന് പറയും. ഇങ്ങനെയുള്ള കുറച്ച് ചിഹ്നങ്ങളെ കുറിച്ചിട്ട് നമുക്കിതിൽ പഠിക്കാനുണ്ട്. അതും നമുക്ക് പഠിക്കാം, ക്ലാസ്സായിട്ട് അതും നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ കഥകളി, ആട്ടക്കഥ, അതിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പഠിക്കാം. ധീരോദാത്തൻ, ധീരലളിതൻ, അങ്ങനെയൊക്കെ ഉള്ളത്, അതൊക്കെ നമുക്ക് കുറച്ച് പഠിക്കാം. അതും അതിനെക്കുറിച്ച് നമുക്ക് ക്ലാസ് ചെയ്യാം. പിന്നുള്ളതാണ് പിന്നൊരു ടോപ്പിക്കാണ് കേവലക്രിയ, അതുപോലെ പ്രയോജക്രിയ, അനുപ്രയോഗം. ഈ കേവലക്രിയനെ തന്നെ രണ്ടാക്കിയിട്ടുണ്ട്, കാരിതക്രിയ എന്നും അതുപോലെ അകാരിതക്രിയ എന്നും. ഇതൊക്കെ നമുക്ക് ഓരോ ചിഹ്നങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പമായിട്ട് തന്നെ പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് അത് ഒരു ക്ലാസ്സായിട്ട് ചെയ്യാം. പെട്ടെന്ന് കിട്ടാവുന്ന രീതിയിൽ നമുക്കതിനെക്കുറിച്ചിട്ട് ക്ലാസ് ചെയ്യാം. പിന്നെയുള്ളൊരു ടോപ്പിക്കാണ് മധ്യമം, ദ്രാവിഡ മധ്യമം, ഘോഷി, ഊഷ്മാക്കൾ. നമ്മളോരോ ഈ രാ യാരലവ ശാഷ സ ഹ ള ഴ റ, അതുപോലെ റ് ൾ അങ്ങനെയുള്ളതൊക്കെ ഇല്ലേ, അതിനൊക്കെ നമ്മൾ ഓരോ പേരിട്ടിട്ടാണ് വിളിക്കുക. ആ പേരുകളാണ് മാധ്യമം അല്ല മധ്യമം, ദ്രാവിഡ മധ്യമം, അതുപോലെ ഘോഷി, അതുപോലെ ഊഷ്മാക്കൾ. ഇതൊക്കെ നമുക്ക് ഓരോ ചിഹ്നങ്ങൾ, ഇത് ഈ ഓരോ അക്ഷരങ്ങൾ, യാരലവ അങ്ങനെ തുടങ്ങുന്ന അക്ഷരങ്ങൾക്ക് നമ്മൾ ഇതിനൊക്കെ ഓരോ പേരിട്ട് വിളിക്കും. അതിനെ കുറിച്ചിട്ടുമുണ്ട്. അതും നമുക്ക് ടോപ്പിക്കായിട്ട് നമുക്ക് എടുക്കാം. അതിനെ ഒരു ക്ലാസ്സായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് malayalam ത്തിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന ചോദ്യങ്ങൾ. ഇതൊക്കെ നമുക്ക് ഓരോ ടോപ്പിക് വൈസായിട്ട് നമുക്ക് ക്ലാസ്സുകൾ ചെയ്യാം. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കത് ക്ലാസ്സായിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഇതൊക്കെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം മാർക്ക് കിട്ടും അതിൽ നിന്ന്. അങ്ങനെ നമുക്കിത് വരും ദിവസങ്ങളിൽ ക്ലാസ്സായിട്ട് ഓരോരോ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഞാനത് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.